അടുത്തത് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് വിജയനഗര സാമ്രാജ്യത്തെക്കുറിച്ചാണ്. അതീവ ശ്രദ്ധയോടും അധികാരത്തിനനുസരിച്ചും സജ്ജനങ്ങളെ സംരക്ഷിക്കുകയും ദുഷ്ടരെ ശിക്ഷിക്കുകയും ചെയ്യുന്ന ജോലി നിങ്ങൾ ഏറ്റെടുക്കണം. നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതുമായ ഒന്നും അവഗണിക്കുകയുമരുത്. അമുക്തമാല്യദ കൃഷ്ണദേവരായർ. രാജാവിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഈ ഒരു കുറിപ്പിലൂടെ വിശദീകരിച്ചത്. കൃഷ്ണദേവരായരുടെ വരികളാണ് നമ്മളിവിടെ വായിച്ചത്. കേന്ദ്രീകൃത ഭരണമായിരുന്നു വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ശക്തമായ സൈന്യത്തിൻ്റെ പിൻബലം രാജാവിനുണ്ടായിരുന്നു. മാത്രമല്ല, ശത്രുക്കളിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കുന്നതിനായിട്ട് വിശാലമായിട്ടുള്ള കോട്ടകൾ ഇവർ നിർമ്മിച്ചിരുന്നു. വിജയനഗര സാമ്രാജ്യത്തിലെ കേന്ദ്രഭരണം നായങ്കര സിസ്റ്റമെന്നും പ്രാദേശിക ഭരണം അയ്യഗാർ സമ്പ്രദായം എന്ന പേരിലുമാണ് അറിയപ്പെട്ടിരുന്നത്. ഇനി നമുക്ക് നായങ്കര സിസ്റ്റം അതുപോലെ അയ്യഗാർ സിസ്റ്റം ഇതിൻ്റെ പ്രത്യേകതകളാണ് ചർച്ച ചെയ്യാനുള്ളത്. നഗര സമ്പ്രദായം എന്ന് പറയുന്നത് വിജയനഗര സാമ്രാജ്യത്തിൻ്റെ കേന്ദ്രഭരണത്തിൻ്റെ തലവൻ രാജാവായിരുന്നു. രാജാവിനെ സഹായിക്കാൻ മന്ത്രിമാരും ജനകീയ ഉദ്യോഗസ്ഥരുമുണ്ടായിരുന്നു. താരതമ്യേന ചെറിയ സൈന്യമാണ് രാജാവിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുണ്ടായിരുന്നത്. എന്നാൽ പ്രവിശ്യ ഗവർണർമാർ അവരുടേതായ നിലയിൽ ഒരു നിശ്ചിത സൈന്യത്തെ സംരക്ഷിച്ചു പോന്നിരുന്നു. രാജാവ് ആവശ്യപ്പെടുന്ന സമയത്ത് അവർ ഈ സൈന്യത്തെ വിട്ടുകൊടുക്കുകയും ചെയ്തിരുന്നു. സൈനിക മേധാവികൾ കൂടിയായിരുന്ന ഇവർക്ക് രാജാവ് നൽകിയ പേരായിരുന്നു നായക്. ഈ ഒരു നായക് എന്ന പദവിയും അതുപോലെ തന്നെ നിശ്ചിത ഭൂമിയും ഇവർക്ക് നൽകിയിരുന്നു. കേന്ദ്രത്തിൽ നിലനിന്നിരുന്ന ഈ രീതിയിലുള്ള ഒരു ഭരണരീതിയെയാണ് നായങ്കര സമ്പ്രദായം എന്ന പേരിൽ വിളിക്കുന്നത്. അടുത്തത് അയ്യഗാർ സിസ്റ്റം. ഭരണ സൗകര്യത്തിന് വേണ്ടി സാമ്രാജ്യത്തെ വിവിധ പ്രവിശ്യകൾ, നാടുകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ പലതായി വേർതിരിച്ചിരുന്നു. ഗ്രാമമായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത്. ചോള ഭരണകാലത്തേതുപോലെ ഇവിടെയും ഗ്രാമസഭകളൊക്കെ ഉണ്ടായിരുന്നു. പരമ്പരാഗതമായിട്ട് ഉദ്യോഗം വഹിച്ചു പോന്ന അയ്യഗാർമാരായിരുന്നു ദൈനംദിന ഗ്രാമഭരണം നടത്തിയിരുന്നത്. ഈ ഒരു ഭരണരീതിയാണ് അയ്യഗാർ സമ്പ്രദായം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. കേന്ദ്രഭരണത്തിലെ നായക പദവിക്ക് സമാനമായിരുന്നു ഗ്രാമഭരണത്തിലെ അയ്യഗാർ പദവി എന്ന് പറയുന്നത്. ഇനി നമുക്ക് മറാത്ത ഭരണത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യാനുള്ളത്. 17-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭരണമായിരുന്നു മറാത്ത ഭരണം. മറാത്ത രാജ്യത്തെക്കുറിച്ച് നമുക്ക് വളരെയധികം വിശാലമായിട്ട് ചർച്ച ചെയ്യാനുണ്ട്. മധ്യകാല ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭരണാധികാരികളായിരുന്നു ഇവർ. നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം, സൈന്യം തുടങ്ങിയ എല്ലാ അധികാരങ്ങളും മറാത്ത ഭരണത്തിൽ രാജാവിനായിരുന്നു. രാജാവായിരുന്നു നിയമനിർമ്മാണവും കാര്യനിർവഹണവും നീതിന്യായവും സൈന്യത്തെയും ഒക്കെ നിയന്ത്രിച്ചിരുന്നത്.
മറാത്തയിലെ ഭരണാധികാരിയായിരുന്ന ശിവജിയെ ഭരണത്തിൽ സഹായിച്ചിരുന്ന അഷ്ടപ്രധാൻ എന്ന സമിതിയിലെ വിവിധ മന്ത്രിമാരെയും അവരുടെ ചുമതലകളുമാണ് താഴെ കൊടുത്തിട്ടുള്ളത്. എന്താണ് അഷ്ടപ്രധാൻ എന്നും ഇതിലെ പ്രധാനപ്പെട്ട മന്ത്രിമാരാരൊക്കെയാണ് എന്നും അവരുടെ ചുമതലകൾ എന്തെല്ലാമാണെന്നും നമുക്ക് പരിശോധിക്കാം. അഷ്ടപ്രധാനിലെ ഏറ്റവും ഫസ്റ്റത്തെ കാറ്റഗറിയാണ് പേഷ്യ പ്രധാനമന്ത്രി. രാജാവിനെ സഹായിച്ചിരുന്ന ആദ്യത്തെ വ്യക്തിയാണ് പ്രധാനമന്ത്രി. ന്യായാധ്യക്ഷൻ മുഖ്യ ന്യായാധിപൻ, അമാത്യൻ ധനകാര്യ വകുപ്പിന്റെ മേധാവി, സജീവൻ രാജകീയ കത്തിടപാടുകൾ നടത്തിയിരുന്ന വ്യക്തി, അതുപോലെ മന്ത്രി രാജാവിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയാണ് മന്ത്രി എന്ന് വിളിച്ചിരുന്നത്. പണ്ഡിതറാവു മതകാര്യം, ദാനധർമ്മം ഈ കാര്യങ്ങളൊക്കെ നിർവഹിച്ചിരുന്ന ചുമതലയുള്ള വ്യക്തി. സുമന്ത് വിദേശകാര്യം, സേനാപതി സൈനികപരമായിട്ടുള്ള കാര്യങ്ങൾ നിർവഹിച്ചിരുന്ന വ്യക്തി. അപ്പോൾ ഇതിൽ നിന്ന് വിപുലമായൊരു മന്ത്രിസഭയുടെ പിന്തുണ ഈ ഒരു കേന്ദ്ര ഭരണത്തിനുണ്ടായിരുന്നു എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. മറാത്ത ഭരണത്തിന്റെ മറ്റു ചില സവിശേഷതകളാണ് ഉദ്യോഗസ്ഥരെക്കുറിച്ചും രാജ്യകാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാൻ ശക്തമായ രഹസ്യാന്വേഷണ സംവിധാനമുണ്ടായിരുന്നു. പ്രാദേശിക ഭരണം നിലനിന്നിരുന്നു. മറാത്ത ഭരണകാലത്തെ പ്രാദേശിക ഭരണം. മറാത്ത രാജ്യത്തെ ഭരണ സൗകര്യത്തിനായി വിവിധ വിഭാഗങ്ങളായി തിരിച്ചിരുന്നു. പ്രവിശ്യകൾ, ജില്ലകൾ അഥവാ പ്രാന്തങ്ങൾ, പർഗാനകൾ, ഗ്രാമങ്ങൾ എന്നിവയായിരുന്നു അവ. ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചിരുന്നത് രാജാവ് നേരിട്ടായിരുന്നു. അതുകൂടാതെ സ്വരാജ്യ, മൊഗളൈ എന്നിങ്ങനെ രാജ്യത്തെ രണ്ടായി വിഭജിച്ചിരുന്നു. മറാത്തക്കാരുടേതായ ഭൂപ്രദേശങ്ങളായിരുന്നു സ്വരാജ്യം. മറ്റുള്ളവരിൽ നിന്ന് ആക്രമിച്ചു കീഴടക്കിയ പ്രദേശങ്ങളെ മൊഗളൈ എന്ന പേരിലുമായിരുന്നു അറിയപ്പെട്ടിരുന്നത്. മറാത്ത രാജ്യത്ത് നിന്ന് പിരിച്ചെടുക്കുന്ന ഭൂനികുതിക്കു പുറമെ കീഴടക്കിയ പ്രദേശങ്ങളിൽ നിന്നും ചൗത്ത്, സർദേശ് മുഖി എന്നിങ്ങനെ രണ്ടു തരത്തിലുള്ള നികുതികൾ പിരിച്ചിരുന്നു.